നിങ്ങൾ ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രോഗ്രാം. നിങ്ങൾ ഡിസിഷൻ മേക്കർ ആണെങ്കിൽ മാത്രം ഈ പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്താൽ മതി. കാരണം ഡിസിഷൻ മേക്കേഴ്സിന് മാത്രമേ പ്രീമിയം സെല്ല് ചെയ്യുന്നതിനെ കുറിച്ച് തീരുമാനമെടുക്കാൻ പറ്റൂ. നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് നമ്മൾ മറ്റുള്ളവരുടെ വില കമ്പയർ ചെയ്തിട്ട് കോമ്പറ്റീറ്റേഴ്സിൻ്റെ വില, മാർക്കറ്റിലെ വിലയൊക്കെ നോക്കിയിട്ട് അതിനനുസൃതമായിട്ടൊരു മ- വിലയിട്ടിട്ട് നമ്മളും വിൽക്കുവാൻ ശ്രമിക്കുകയാണ്. അവിടെ സംഭവിക്കുന്നത് എന്താ? നമ്മൾ കൊടുക്കുന്ന വാല്യൂവിനുള്ള പ്രോഫിറ്റ് നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. എന്തുകൊണ്ടാണ് നമുക്ക് പ്രൈസ് ഇടാൻ പറ്റാത്തത്, അല്ലെങ്കിൽ പ്രീമിയം പ്രൈസ് ചോദിക്കാൻ പേടി? അവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പ്രീമിയം സെല്ല് ചെയ്യുന്ന സമയത്ത് റെസിസ്റ്റൻസ് കസ്റ്റമറിലല്ല, കസ്റ്റമറിനല്ല പ്രൈസ് കൂട്ടുന്നിടത്ത് പ്രശ്നം, അത് വിൽക്കുന്ന നിങ്ങൾക്കാണ്, ബിസിനസ്സുകാരൻ്റെ ഉള്ളിലാണ്, നമ്മുടെ സെയിൽസ് ടീമിൻ്റെ ഉള്ളിലാണ് എന്ത് പ്രശ്നം കിടക്കുന്നത്? വില കൂട്ടിയാൽ ആരെങ്കിലും മേടിക്കുമോ എന്ന പേടി കിടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കണം എന്താണ് പ്രീമിയം സെല്ലിങ്ങിൻ്റെ പിന്നിലെ ആ രഹസ്യങ്ങളെന്ന്, എങ്ങനെയാണ് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിലും സർവീസിലും ആ പറഞ്ഞ പ്രീമിയം സെല്ലിംഗ് സീക്രട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്ന് നമുക്കൊരു ദിവസം പഠിക്കാം. ബിസിനസ് ഓണേഴ്സിന് വേണ്ടി മാത്രമായി ഒരു സെഷൻ, ഒരു പ്രീമിയം സെല്ലിംഗ് സീക്രട്ട് പഠിക്കുന്ന സെഷൻ. അത് വെറുതെ പഠിച്ചു പോവല്ല, നെക്സ്റ്റ് ഡേ നിങ്ങളുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ഒരു രൂപ പോലും അഡീഷണൽ ആയിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരില്ല പ്രീമിയത്തിലേക്ക് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട്. So you must be there. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതായിരിക്കണം.